I P L വിജയാഘോഷത്തിനിടെ ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുണ്ടായ അപകടത്തിൽ വിരാട് കോഹ്ലിയെ പ്രതി ചേർക്കണമെന്നാവശ്യപ്പെട്ട് പരാതി. സാമൂഹിക പ്രവർത്തകൻ എച്ച് എം വെങ്കടേഷ് നൽകിയ പരാതിയിൽ പോലീസ് എഫ്ഐആർ ഇട്ടിട്ടില്ല.
ആർ സി ബിയുടെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ ആ, ഒളിവിൽ എന്നാണ് വിവരം. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് ബംഗളൂരുവിൽ നിന്ന്. റഹീസ്, ഇന്നലെ ആ, അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുന്നുണ്ട്. ആ, എന്താണ് ഈ ആ, സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതലായി സംഭവിക്കുന്നത് റഹീസ്?
ടി കെ, ഈ അപകടത്തിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനമായും ആ, ഉണ്ടായൊരു അപ്ഡേറ്റ്, വിരാട് കോഹ്ലിക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സാമൂഹ്യ പ്രവർത്തകൻ അദ്ദേഹം പോലീസ് സ്റ്റേഷനെ ആ, സമീപിച്ചിരിക്കുന്നു. കബ്ബൺ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ അദ്ദേഹം പരാതി നൽകി. അതായത് വിരാട് കോഹ്ലി ഈ I P L ഫൈനലിന് ശേഷം യഥാർത്ഥ ആഘോഷങ്ങൾ ആ, അഹമ്മദാബാദിലല്ല, അത് ആ, ബംഗളൂരുവിൽ നാളെ നടക്കും, അവിടേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു എന്നുള്ള ഒരു ആഹ്വാനം നടത്തിയിരുന്നു. അത് സമൂഹ മാധ്യമങ്ങളിൽ നിമിഷങ്ങൾക്കകം വൈറലായി. അപ്പോൾ വിരാട് കോഹ്ലി കൂടി ആ, ഇതിൽ പങ്കാളിയാണ്, ഇത്രയും അധികം ആളുകൾ ഇവിടേക്ക് ഇരച്ചെത്താനും പിന്നീട് അതൊരു ദുരന്തമായി മാറാനും കോഹ്ലി കൂടി പങ്കാളിയാണ് എന്ന് കാട്ടിക്കൊണ്ടാണ് ഇദ്ദേഹം ഒരു പരാതി നൽകിയിരിക്കുന്നത്. പക്ഷേ ഇതിൽ എഫ് I R ഇടണമോ എന്നുള്ള കാര്യത്തിൽ പോലീസ് ഇപ്പോഴും ഒരു ആശയക്കുഴപ്പത്തിലാണ്. അപ്പോൾ അതിനുശേഷം ഇന്ന് ആ, തീരുമാനമുണ്ടാകും എന്തായാലും ഈ വിഷയത്തിൽ എഫ് I R കോഹ്ലിക്കെതിരെ ഇടണമോ എന്നുള്ള കാര്യത്തിൽ. സമൂഹ മാധ്യമങ്ങളിലൊക്കെയും ആ, കോഹ്ലിയെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഏതാണ്ട് അല്ലു അർജുനുമായൊക്കെ കമ്പയർ ചെയ്തുകൊണ്ട് നേരത്തെ പുഷ്പ ടു റിലീസിനിടെ ഉണ്ടായ സംഭവത്തിൽ അല്ലു അർജുനൊക്കെ ആ, പ്ര- പ്രതിയാക്കുകയും അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ കോഹ്ലിയെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള ആവശ്യം ഒരു കോണിൽ നിന്നും ഉയരുകയാണ്. ആ, പിന്നീട് ഈ കേസുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ആർ സി ബി അധികൃതർ പലരും ഇപ്പോൾ ഒളിവിലാണ് എന്നുള്ള വിവരമാണ് പോലീസ് നൽകുന്നത്. ഇവരുടെ പലരുടെയും വീട്ടിൽ ഇന്നലെ വൈകിട്ടും രാത്രിയും ഒക്കെ പോലീസ് എത്തി ആ, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ വീടുകളിൽ പരിശോധന നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിൽ ആർ സി ബിയിലെ പലരും ആ, ഇപ്പോൾ ഒളിവിലാണ്. കാരണം കേ- കർണാടക ക്രിക്കറ്റ് അസോസിയേഷനിലെ ആളുകൾക്ക് മാത്രമാണ് അറസ്റ്റിൽ നിന്ന് ഒരു പ്രൊട്ടക്ഷൻ കോടതി ഒരു ഇടക്കാല ഉത്തരവിലൂടെ നൽകിയിരിക്കുന്നത്. പക്ഷേ ബാക്കി ആ, ഇപ്പറയുന്ന ആർ സി ബി മാനേജ്മെന്റിന്റെ ആയാലും ഒപ്പം തന്നെ ഇവന്റ് മാനേജ്മെന്റ് ടീമിലെ ആയാലും ആ, ഈ പ്രതിസ്ഥാനത്ത് നിർത്തുന്നവരെ അറസ്റ്റ് ചെയ്യാൻ ഇപ്പോഴും പോലീസിന് കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഇവരൊക്കെയും ഒളിവിൽ പോയിരിക്കുന്നത്. വിഷയത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങളും ഒക്കെയും കടുക്കുകയാണ്. മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് ബി ജെ പി പ്രതിഷേധം കടുപ്പിക്കുന്നു. പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങാനാണ് ഇവരുടെ ഇപ്പോഴത്തെ നീക്കം. T K.
Rahees, ഈ തുടക്കത്തിൽ നമ്മൾ കണ്ടതാണ് ഈ സംഘാടകർക്കെതിരെ ആർ സി ബി, അതുപോലെ കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ, ഇവർക്ക് മേൽ മാത്രമാണ് ഇതിന്റെ ഒരു ഉത്തരവാദിത്വം എന്നുള്ള രീതിയിൽ സർക്കാർ നീക്കങ്ങൾ നടക്കുന്നു. പിന്നീടാണ് പോലീസിനെതിരെ, അത് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കൊക്കെ സ്ഥാനചലനം ഉണ്ടാകുന്നു, ആ രീതിയിൽ നടപടികൾ വരുന്നു. പിന്നീട് നമ്മൾ കണ്ടു സർക്കാർ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം, സർക്കാരിന് അതിൽ നിന്ന് ഒഴിയാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ അത് വലിയ പ്രതിഷേധങ്ങളിലേക്കൊക്കെ കടന്നു. ബി ജെ പി ആണെങ്കിൽ അതൊരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നതൊക്കെ കണ്ടു. അപ്പൊ സർക്കാരിന്റെ നടപടികൾ എന്താണ്? സർക്കാർ നീക്കങ്ങൾ ഏറ്റവും പുതുതായിട്ട് എന്താണ് വിവരങ്ങൾ ലഭിക്കുന്നത്?
നിലവിൽ ഈ വിഷയത്തിൽ സർക്കാരിന് പങ്കില്ല. അതായത് അപകടമുണ്ടായതിൽ സർക്കാരിന് പങ്കില്ല. ഇത് പൂർണ്ണമായും ആർ സി ബിയും ഇവന്റ് മാനേജ്മെന്റ് ടീമും ഒപ്പം കർണാടക ക്രിക്കറ്റ് അസോസിയേഷനുമാണ് ഇതിന്റെ പേട്രൻസ് എന്നുള്ള രീതിയിലാണ് സർക്കാർ ഇപ്പോൾ കരുക്കൾ നീക്കുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി. ആ പോലീസ് ഈ ഒരു സിറ്റുവേഷൻ ഔട്ട് ഓഫ് കൺട്രോൾ ആകുന്നത് സർക്കാരിനെ അറിയിച്ചിട്ടില്ല എന്നുള്ള നിലപാടിലേക്കാണ് ഈ സംഭവം കഴിഞ്ഞ് പിറ്റേ ദിവസം രാത്രിയായപ്പോഴേക്കും കർണാടക സർക്കാർ നീങ്ങിയത്. അത് ക്യാബിനറ്റ് മീറ്റിംഗിൽ വലിയ ചർച്ചകളും തർക്കങ്ങളും ഒക്കെ ഉണ്ടായി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല മന്ത്രിമാർക്കും എതിർ എതിരഭിപ്രായമുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തു. അപ്പോൾ അതിനുശേഷം ഇതൊക്കെയും ഈ sir Karnataka cricket association, R C B event management team എന്നിവരുടെ തലയിലേക്ക് കെട്ടിവെക്കാനുള്ള ഒരു ശ്രമം ബോധപൂർവമായി നടക്കുന്നുണ്ട്. അത് ഈ മൂന്ന് പേരും ഇപ്പോൾ അത് കോടതിയെ തന്നെ അറിയിക്കുകയും ചെയ്തു. എന്തിനാണ് ആർ സി ബി മാത്രം പഴിചാരുന്നത് എന്നുള്ള ചോദ്യമായിരുന്നു ഇന്നലെ ആർ സി ബിയുടെ മാർക്കറ്റിംഗ് വിഭാഗം മാനേജർ അദ്ദേഹത്തിന്റെ ജാമ്യ ഹർജി അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ പ്രധാനമായിട്ടും അവർ വാദിച്ചത്. ഒപ്പം കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ ആകട്ടെ അത് ആർ സി ബിയുടെ ചുമതലയാണ് എന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങളെ ഒതുക്കുകയും ചെയ്തു. അപ്പോൾ പക്ഷേ ഈ കൂട്ടർക്കെല്ലാം പൊതുവായിട്ടുള്ള ഒരു ആക്ഷേപം മുഖ്യമന്ത്രി തങ്ങളെ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രമാണ് തങ്ങളെ അറസ്റ്റ് ചെയ്യുന്നതാണ്. കാരണം വിശദമായിട്ടുള്ള അന്വേഷണം നടന്നിട്ടില്ല. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ആർ സി ബിയിലെ പ്രധാനപ്പെട്ട ആളെ അറസ്റ്റ് ചെയ്യുന്നു.
ശരി, ഈ ദുരന്തത്തിന്റെ ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കേണ്ടതില്ല, സർക്കാരിന് വീഴ്ചയില്ല എന്ന നിലപാടിൽ തന്നെയാണ് സിദ്ധരാമയ്യ സർക്കാർ ഉള്ളത്.
കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ.
ആ, അതിനിടയിൽ I P L വിജയാഘോഷത്തിനിടെ ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുണ്ടായ വലിയ അപകടം, ദുരന്തം, അതിൽ വിരാട് കോഹ്ലിയെ കൂടി പ്രതി ചേർക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ, പരാതി ആ, ഉയർന്നിട്ടുണ്ട്. സാമൂഹ്യ പ്രവർത്തകനാണ് ആ, ഈ പരാതിയുമായി പോലീസിനെ സമീപിച്ചിരിക്കുന്നത്.